ലോകമെമ്പാടുമുള്ള ടൂറിസ്റ്റുകളുടെ സ്വപ്നഭൂമിയായി പാതിരാമണൽ ദ്വീപിനെ മാറ്റുക എന്നതാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. പാതിരാമണൽ ദ്വീപിൻ്റെ ജൈവ വൈവിധ്യം സംരക്ഷിച്ചുകൊണ്ട് വിനോദസഞ്ചാരികളെ മാടി വിളിക്കുകയാണ് ഉദ്ദേശിക്കുന്നതെന്നും പി പ്രസാദ് പറഞ്ഞു.
അനേകായിരങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയ ഒരു ഭൂപ്രദേശമാണ് പാതിരാമണൽ ദ്വീപ് എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രദേശം. ആവശ്യത്തിനുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന പ്രദേശവും കൂടിയാണ്. ജൈവ വൈവിധ്യം സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതം തന്നെയാണ്. അതിൻ്റെ പേരിൽ തന്നെയാണ് പലപ്പോഴും ഇവിടെ നടപ്പിലാക്കാൻ തീരുമാനിക്കുന്ന പലവിധങ്ങളായ പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ കഴിയാതെ പോകുന്നത്. ഒരു കാലത്ത് ഉണ്ടായിരുന്നത് പോലും ഇന്ന് ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നത് ഇവിടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യം തന്നെയാണ്. അതിനാവശ്യമായ ശ്രമങ്ങളിലാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരുമെല്ലാം ഏർപ്പെട്ടിരിക്കുന്നത്. മുഹമ്മ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗമാണ് പാതിരാ.
ദ്വീപിൽ നടപ്പാക്കുന്ന പദ്ധതികൾ തടസ്സപ്പെടുത്തുന്ന നടപടികൾ ദൗർഭാഗ്യകരമാണ്. ദ്വീപിൻ്റെ വികസനം ഏതു വിധേനയും തടയുകയാണ് ചിലരുടെ ലക്ഷ്യം. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാകും ഇനി നടപ്പാക്കുന്ന വികസന പദ്ധതിക്ക് അംഗീകാരം വാങ്ങുകയെന്നും മന്ത്രി പറഞ്ഞു. പാതിരാമണൽ ഫെസ്റ്റിന് ശേഷം ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായെന്ന് മുഹമ്മ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ദിവസം ആയിരത്തിൽ താഴെയാണ് നേരത്തെ വരുമാനം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ദിവസം ഇരുപതിനായിരം രൂപ വരെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നടപ്പാക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനം കൂടി കഴിയുന്നതോടെ ദ്വീപിൽ നിന്നുള്ള വരുമാനം ഗണ്യമായി വർദ്ധിക്കും. ബോട്ട് ജെട്ടികളുടെ നവീകരണം ഉൾപ്പെടെ വികസന പദ്ധതികൾ നടപ്പാക്കേണ്ടതുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു പറഞ്ഞു. ഏഴ് സൗരോർജ്ജ പ്ലാന്റുകളാണ് ദ്വീപിൽ സ്ഥാപിക്കുന്നത്. വൈദ്യുതിയുടെ കടന്നുവരവ് വികസന പ്രവർത്തനങ്ങൾക്ക് ഗതിവേഗമുണ്ടാക്കും. ക്യാമറകൾ സ്ഥാപിച്ച് സൗരോർജ്ജ പ്ലാന്റുകൾക്ക് സുരക്ഷയൊരുക്കും. ദ്വീപിൽ സാമൂഹിക വിരുദ്ധ ശല്യമുള്ളതിനാൽ ക്യാമറകൾ അനിവാര്യമാണെന്ന് നാട്ടുകാർ മന്ത്രിയോട് പറഞ്ഞു. ദ്വീപിലെ ടോയ്ലറ്റുകളിലെ ബക്കറ്റുകൾ വരെ മോഷ്ടിക്കുന്നുണ്ട്. ക്യാമറകൾ സ്ഥാപിക്കുകയും സെക്യൂരിറ്റിയെ നിയോഗിക്കുകയും ചെയ്താൽ ഇത്തരം ഉപദ്രവങ്ങൾ ഒഴിവാക്കാമെന്നും നാട്ടുകാർ പറഞ്ഞു. നൂറ്റി ഇരുപത് ഏക്കർ വിസ്തൃതിയുണ്ടായിരുന്ന പാതിരാമണൽ ദ്വീപ് ഇന്ന് എൺപത് ഏക്കറോളമായി ചുരുങ്ങി. Win media, Cherthala.